രതി എന്ന് പറയുന്നത് നമുക്കങ്ങനെ ഇല്ലായ്മ ചെയ്യേണ്ടത് അല്ലെങ്കിൽ മാംസനിബദ്ധമല്ല രാഗം എന്നതിനോട് എനിക്ക് വിയോജിപ്പാണ്. കാരണം ശരീരമുള്ളത് കൊണ്ടാണ് മനുഷ്യൻ പ്രണയിക്കുക മാത്രമല്ല മനുഷ്യൻ്റെ എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റുന്നത്. ശരീരത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പം മരണം ഒരാൾക്ക് സംഭവിച്ചാൽ പോലും അയാളെ നമ്മൾ ഓർമ്മിക്കുന്നത് അയാളുടെ ശരീരത്തിലൂടെയാണ്. പ്രണയിനി മരിച്ചാൽ, പ്രണയിക്കുന്ന ഒരു മനുഷ്യൻ മരിച്ചാൽ അയാളുടെ ഓർമ്മ എന്ന് പറയുന്നത് അയാളുടെ ശരീരം കൂടിയാണ്. ശരീരത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇത് വളരെ വിശുദ്ധമായൊരു പ്രണയസങ്കല്പം എന്നൊക്കെ പറയുന്നത് അതൊരു സങ്കല്പം മാത്രമാണെന്ന് വ്യക്തിപരമായ അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. സ്വാഭാവികമായിട്ടും നമ്മൾ എഴുതുമ്പോൾ പ്രണയത്തിൽ രതി കടന്നു വരാം. ഞാൻ ഇങ്ങനെ എഴുതാത്തത് കൊണ്ട് അല്ലെങ്കിൽ എഴുതിയില്ല എന്ന് വെച്ച് ഇവിടെ ആരും പ്രണയിക്കാതെ പോകുന്നില്ലല്ലോ. അപ്പം നാൽപ്പത് കഴിഞ്ഞൊരു സ്ത്രീ മുപ്പതുകാരനെ പ്രണയിക്കുമ്പോൾ അതിവിടെ വലിയ സദാചാര പ്രശ്നമാണ്. എന്നാൽ തിരിച്ച് ഒരു എൺപതുകാരനോ എഴുപതുകാരനോ പതിമൂന്ന് വയസ്സുകാരിയെ വിവാഹം ചെയ്തൊരു കാലവും സമൂഹവും നമുക്ക് Kerala ത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പം മിൽട്ടൻ്റെ ഒക്കെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം ഇവിടെ എങ്ങനെയായിരുന്നു നമ്മുടെ സാമൂഹ്യ സാഹചര്യം എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ആളുകളാണ് ഈ സദാചാരത്തെ മുന്നോട്ട് പോകുക. അത് നേരെ തിരിച്ചാവുമ്പോൾ അത് വലിയ സാമൂഹ്യ പ്രശ്നമാണ്. അപ്പം അത്തരം നമ്മുടെ ഒരു ഒരു സങ്കല്പം അല്ലെങ്കിൽ ഒരു ചിന്ത എവിടെയാണ് കിടക്കുന്നത് എന്നൊരു പ്രശ്നം അത് പക്ഷേ ഇന്ന് തുടങ്ങുന്നതല്ല, നൂറ്റാണ്ടുകളായി ചങ്ങലക്കായി തുടർന്ന് വരുന്നതാണ്. സ്വാഭാവികമായും അങ്ങനെയുള്ളൊരു എഴുത്ത് വരുമ്പോൾ അത് പ്രതികരണങ്ങളും അതിനനുസരിച്ച് ഉണ്ടായേക്കാം. അത് എനിക്കൊന്ന് എല്ലാ കാലത്തും ഉണ്ടായേക്കാം. ഇതുണ്ടായ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, തുടങ്ങിയ സാഹിത്യം തുടങ്ങിയ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച ഇന്നും സംഭവിക്കുന്നു എന്ന് കരുതി നമുക്ക് അത് എഴുതാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.